ഒരാൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു, അത് അദ്ദേഹം ചെയ്തു. ശേഷം അദ്ദേഹത്തിന് പതിനേഴ് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വലിയൊരു മാറ്റമുണ്ടായി. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു കൊടുത്തത്? വേറെ ഒന്നുമല്ല, നമ്മുടെ കടയിൽ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണെങ്കിൽ അവരുടെ വാഹനത്തിലിരുന്ന്, കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ കച്ചവട സ്ഥാപനത്തിലിരുന്ന്, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഓഫീസിലിരുന്നിട്ട് എല്ലാ ദിവസവും അവരുടെ രാവിലത്തെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ അവരുടെ ഓഫീസിൽ അവരുടെ കസേരയിൽ ഇരുന്നിട്ട് എന്ത് പറയണം? ഒരു ഫാത്തിഹ ഓതണം. ഒരു ഫാത്തിഹ നമുക്കറിയാം, ഇതൊക്കെ എല്ലാം കൂടി ഓതാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഒരു ഫാത്തിഹ, ഒരു ആയത്തുൽ കുർസി, മൂന്ന് പ്രാവശ്യം കുല്യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, കുല്യ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, മൂന്ന് പ്രാവശ്യം കുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഒരു പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഒരു പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത്, മൂന്ന് പ്രാവശ്യം അറിയാവുന്ന സ്വലാത്ത്. ഇതെല്ലാം കൂടി ഒരാൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു, അത് അദ്ദേഹം ചെയ്തു. ശേഷം അദ്ദേഹത്തിന് പതിനേഴ് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വലിയൊരു മാറ്റമുണ്ടായി. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു കൊടുത്തത്? വേറെ ഒന്നുമല്ല, നമ്മുടെ കടയിൽ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണെങ്കിൽ അവരുടെ വാഹനത്തിലിരുന്ന്, കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ കച്ചവട സ്ഥാപനത്തിലിരുന്ന്, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഓഫീസിലിരുന്നിട്ട് എല്ലാ ദിവസവും അവരുടെ രാവിലത്തെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ അവരുടെ ഓഫീസിൽ അവരുടെ കസേരയിൽ ഇരുന്നിട്ട് എന്ത് പറയണം? ഒരു ഫാത്തിഹ ഓതണം. ഒരു ഫാത്തിഹ നമുക്കറിയാം, ഇതൊക്കെ എല്ലാം കൂടി ഓതാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഒരു ഫാത്തിഹ, ഒരു ആയത്തുൽ കുർസി, മൂന്ന് പ്രാവശ്യം കുല്യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, കുല്യ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, മൂന്ന് പ്രാവശ്യം കുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഒരു പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഒരു പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത്, മൂന്ന് പ്രാവശ്യം അറിയാവുന്ന സ്വലാത്ത്. ഇതെല്ലാം കൂടി.